അപ്പോ ചടങ്ങ് തുടങ്ങല്ലേ അച്ഛാ?
ഞാനും ബാക്ക് ബെഞ്ചിലും ഫ്രണ്ട് ബെഞ്ചിലും എല്ലാ ബെഞ്ചിലും ഇരുന്ന് ഇരുന്നിട്ടുണ്ട്.
ഞാൻ മനസ്സിലാക്കിയത് സാർ എൽ എൽ ബി ബിരുദധാരിയാണ് അല്ലേ? അല്ലേ?
ബിരുദധാരിയല്ലേ, L L B completed.
L L B കഴിഞ്ഞ ആളാണ്.
സാർക്ക് ഇപ്പടി ഒരു ഫ്ലാഷ് ബാക്ക് ഇരിക്കുന്നു, ഒരു പോലീസുകാരനും പറഞ്ഞില്ല.
പക്ഷേ ഒരു കുഴപ്പം കാണുന്നുണ്ടല്ലോ.
ഈ ശിവൻകുട്ടി എന്ന വിദ്യ ആവാസ മന്ത്രി
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം? അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
എൽ എൽ ബി കാരനാണ് കേട്ടോ. പക്ഷെ അദ്ദേഹം ജയിച്ചിട്ടൊന്നുമില്ല, കോട്ട് വിട്ടിട്ടില്ല.
അപ്പൊ താൻ തട്ടിപ്പാണല്ലേ, നാട്ടുകാരെ മുഴുവൻ പറ്റിച്ച്.
ഇവർക്കൊക്കെ ഇതുപോലുള്ള ഉടായ്പുകാർക്കൊക്കെ എൽ എൽ ബി വളരെ നിസ്സാരമായിട്ട് ദോശ ചുട്ടെടുക്കുന്ന ലാഘവത്തോടെ കിട്ടുന്ന കൊടുക്കുന്ന ഒരു സ്ഥലമുണ്ട് തിരുവനന്തപുരത്ത്.
ഉളുപ്പുണ്ട് കാക്ക, പത്ത് കുട്ടികളെ പഠിപ്പിക്കേണ്ട മനസ്സിലായില്ലേ നിങ്ങൾ? പോയി അവിടുന്ന്.
ലോ അക്കാദമി എന്നോ മറ്റോ ആണ് അതിൻ്റെ പേര്. നമ്മുടെ ഈ കൈരളി ചാനലിലൊക്കെ പാചക പരിപാടിയായിട്ട് വരുന്ന ഒരു ലക്ഷ്മി നായരുണ്ടല്ലോ, അവരുടെ പിതാവ് തുടങ്ങിയ ഒരു സംരംഭമാണ് അത്. ഇതിനു വേണ്ടി മാത്രം തുടങ്ങിയതാണ് എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയുള്ള പലരുടെയും പേരിന്റെ കൂടെയുള്ള എൽ എൽ ബി ഈ സ്ഥലത്ത് നിന്ന് കിട്ടുന്നതാണ്.
അതാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
അതിന് വലിയ വിവരവും വിദ്യാഭ്യാസവും ഒന്നും വേണമെന്നില്ല. രാഷ്ട്രീയമായിട്ട് പിടിപാടും കുറച്ച് പണവും മാത്രം മതി, ഈ സാധനം അടിച്ചു കിട്ടും.
ഞാൻ പറഞ്ഞല്ലോ, ഒരു അബദ്ധം. അബദ്ധങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണല്ലോ നിന്റെ ജീവിതം.
തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതാണ് എങ്കിൽ അത് പറയേണ്ടത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറയും. തിരിച്ച് ആണെങ്കിൽ മറിച്ചും പറയുന്ന ഒരു മുതലാണ്. അത് നമ്മൾ പലതവണ നമ്മൾ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ളതാണ്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
ഏറ്റവും കുറവ് വിദ്യാർത്ഥി പരീക്ഷ എഴുതിയത് വയനാടാണ്, തൊള്ളായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന്.
സാർ എൽ എൽ ബി ബിരുദധാരിയാണ് അല്ലേ? അല്ലേ?
ബിരുദധാരിയല്ലേ, എൽ എൽ ബി കംപ്ലീറ്റ്. തൊള്ളായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന്.
എന്താ ഉറക്കം വരുന്നു.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഞാനാ?
ഏയ് നീ
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ. ഏ.